നമ്മുടെ ഫിസിയാട്രി OPയിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഷോൾഡർ പെയിൻ അഥവാ തോൾ വേദന. ഷോൾഡർ ജോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ജോയിന്റ് ആണ്. കുറെ അധികം മസിലുകൾ കൊണ്ടാണ് ഷോൾഡർ ജോയിന്റ് ഫോം ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ജോയിന്റിന്റെ മൂവ്മെന്റ്സ് വളരെ കൂടുതലാണ്. മൊബിലിറ്റി വളരെ അധികമുള്ള ഒരു ജോയിന്റ് ആയതുകൊണ്ട് തന്നെ ഷോൾഡർ ജോയിന്റിന് സ്റ്റെബിലിറ്റി ബാക്കി ജോയിന്റുകളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. അതുകൊണ്ട് പരിക്കുകൾ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ജോയിന്റ് ആണ് ഷോൾഡർ ജോയിന്റ്. ഇതിൽ പ്രധാനമായിട്ടും overhead athletes, badminton players, volleyball players, അതുപോലെ തന്നെ ബാസ്കറ്റ്ബോൾ പ്ലേയേഴ്സ് തുടങ്ങിയ ആളുകളിലെല്ലാം ഇങ്ങനെ ഷോൾഡർ ജോയിന്റിന്റെ മസിലുകൾക്ക് പരിക്കുകൾ സംഭവിക്കുകയും അത് ഷോൾഡർ ജോയിന്റിന്റെ ഷോൾഡർ പെയിനിന് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ ഷോൾഡർ പെയിനിന് വേറെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോസൺ ഷോൾഡർ എന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഷോൾഡർ ജോയിന്റിന്റെ ക്യാപ്സ്യൂൾ സ്റ്റിഫായി പോകുന്ന കണ്ടീഷനാണ്. അത് കോമൺ ആയിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഡയബറ്റിക് പേഷ്യൻസിലല്ലാതെ തന്നെ സ്ട്രോക്ക് പേഷ്യൻസ്, അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള സർജറി കഴിഞ്ഞിട്ട് മസിൽസിനും ജോയിൻസിനും വേണ്ട രീതിയിൽ മൊബിലിറ്റി കൊടുക്കാതിരിക്കുമ്പോൾ, അധികം മൂവ് ചെയ്യാതിരിക്കുമ്പോൾ ഇതേ കണ്ടീഷൻ ഷോൾഡർ ജോയിന്റ് സ്റ്റിഫ്നെസ് വരുന്ന ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന കണ്ടീഷൻ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ റെക്കറന്റ് ഡിസ്ലൊക്കേഷൻ ഓഫ് ഷോൾഡർ എന്നൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് ഷോൾഡർ ജോയിന്റ് കുഴയിൽ നിന്ന് തുടർച്ചയായി ഇറങ്ങി വരുന്ന ഒരു കണ്ടീഷനാണിത്. ഇത് കൂടുതലായിട്ടും ചെറുപ്പക്കാരിലാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഷോൾഡർ ജോയിന്റ് പെയിൻ എന്ന് പറയുന്നത് ഷോൾഡർ ജോയിന്റ് പുറത്തുള്ള സ്ട്രക്ചേഴ്സ്, അതായത് കഴുത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും ചില ആളുകളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. സെർവൈക്കൽ സ്പോണ്ടൈലോസിസ്, സെർവൈക്കൽ റാഡിക്കുലോപ്പതി തുടങ്ങിയ കണ്ടീഷൻസിലെല്ലാം ഇതുപോലെ ഷോൾഡർ പെയിൻ ആയിട്ട് രോഗികൾ പ്രസന്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പെയിനിന്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. അതായത് പെയിനിന്റെ സൈറ്റ്, അതുപോലെ തന്നെ പെയിനിന്റെ കാരണവും കണ്ടുപിടിക്കണം. അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഡോക്ടറുടെ ക്ലിനിക്കൽ എക്സാമിനേഷൻ ആണ്. ഡോക്ടർ OPയിൽ പോയിട്ട് കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ പരിശോധിച്ചു കഴിഞ്ഞാലാണ് ഇത് കൃത്യമായിട്ട് ഈ ഒരു പെയിനിന്റെ കാരണവും അതുപോലെ അതിന്റെ സൈറ്റും നമുക്ക് കൃത്യമായി ലോക്കലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ കൃത്യമായി ലോക്കലൈസ് ചെയ്തതിന് ശേഷം ഡോക്ടറുടെ ഡയഗ്നോസിസിനെ കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻസ് ആയിട്ടുള്ള എക്സ്റേ, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്, MRI തുടങ്ങിയവയും ചെയ്ത് നോക്കി അസുഖത്തിനെ കൺഫേം ചെയ്യാം. ഇതിന് കൃത്യമായ രീതിയിലുള്ള മരുന്നുകളുണ്ട്. കൃത്യമായ രീതിയിലുള്ള മരുന്നുകളും മരുന്നുകളോടൊപ്പം തന്നെ കൃത്യമായ രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ പ്രോഗ്രാംസ്, അതായത് ഫിസിയോതെറാപ്പി പ്രോഗ്രാം ഉണ്ട്. അത് കൃത്യമായ രീതിയിൽ കൊടുത്ത് ഈ മസിൽസിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാനും സാധിക്കും. ഇതുമൂലം ഈ ഒരു അസുഖത്തിനെ, ഈ ഒരു ഷോൾഡർ പെയിൻ എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താവുന്നതാണ്. ചില കണ്ടീഷൻസ്, അതായത് റെക്കറന്റ് ഡിസ്ലൊക്കേഷൻ ഓഫ് ഷോൾഡർ, തുടർച്ചയായി കുഴയിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടീഷന് ഒരുപക്ഷെ നമുക്ക് സർജറി ആവശ്യമായി വന്നേക്കാം. അങ്ങനെയുള്ള കണ്ടീഷന് നമ്മൾ കൃത്യമായി ഒരു ഓർത്തോപെഡിക് സർജനെ കൺസൾട്ട് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.